എല്ലാവർക്കും Q Media Travel ഇൻ്റെ പുതിയ വീഡിയോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാൻ രാവിലെ ആറ് ഇരുപത്തിരണ്ട് എൻ്റെ ജോലി തുടങ്ങി. ഞാൻ അതിരാവിലെ തന്നെ സൂക്ക് അൽ ബലദിയിലേക്ക് പോവുകയാണ്. മീൻ വാങ്ങണം. ഇന്ന് തിങ്കളാഴ്ച ദിവസം, ഇന്ന് മീൻ വാങ്ങുന്ന ദിവസമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ജോലി സ്ഥലത്ത് അല്ല ഇപ്പോൾ ഉള്ളത്, എൻ്റെ റൂമിലാണുള്ളത്. റൂമിൽ നിന്ന് ഇറങ്ങി ഞാൻ മീൻ വാങ്ങാനുള്ള യാത്രയിലേക്ക് വണ്ടിയുടെ അടുത്തെത്തി. ഇതാണ് നമ്മളെ പിക്കപ്പാണത്. ഈ പിക്കപ്പിലാണ് യാത്ര. സാധനങ്ങൾ വാങ്ങാനും നമ്മളെ ആവശ്യങ്ങൾക്ക് പോകാനും ഈ പിക്കപ്പാണ് ഉപയോഗിക്കാറ്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയിലാണ്. ഇനി ബാക്കിയുള്ള കാര്യം സൂക്ക് ബലദി ചെന്നിട്ട് എന്തൊക്കെ മീൻ വാങ്ങണം, ഏതൊക്കെ മീൻ വാങ്ങുന്നുണ്ട് എല്ലാം അവിടെ ചെന്നിട്ട് ബാക്കി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓക്കെ. അപ്പോൾ ബലദിയിലേക്കുള്ള റോഡാണിത്. യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ബലദി സൂക്ക് അൽ ബലദി എത്താനായിട്ടുണ്ട്. ഇതാണ് സൂക്ക് അൽ ബലദി. അതുകൂടാതെ നമുക്കൊരു ഗ്യാസ് സിലിണ്ടർ, ഗ്യാസ് കാലിക്കുറ്റിയുണ്ട്, നമുക്ക് മേടിക്കണം ഒരെണ്ണം. ഇത് ഇവിടുത്തെ ഗ്യാസിൻ്റെ സിലിണ്ടറാണ്. അത് ചെറുതുമുണ്ട്, അതിൻ്റെ വലുതുമുണ്ട്. സൂക്ഷിക്കുന്ന സ്ഥലമാണിത്. ഇതാണ് ഗ്യാസ് സൂക്ഷിക്കുന്ന സ്ഥലം. അപ്പോൾ ഉള്ളിൽ ബില്ല് പേ ചെയ്തിട്ട് വേണം ഗ്യാസ് സിലിണ്ടർ അവിടെ നിന്ന് മേടിക്കാൻ. സിലിണ്ടർ അല്ല, നമ്മൾ നിറച്ച കുറ്റി. ഇത് മുപ്പത് കാറിൽ ഒരു കാറാണ് ഇരിക്കണത്. ലാൻഡ് ക്രൂസർ ടൊയോട്ട അല്ല ആ ടൊയോട്ട പ്രാഡോ. ഇത് പ്രൈസ് ഉള്ളതാണ്. പതിനാറാം തീയതി നാല് നറുക്കെടുപ്പാണ്. അപ്പോൾ നറുക്കെടുപ്പിൽ ഒരു കാറ് നമുക്ക് അടിക്കാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ട്രോളികൾ ഇങ്ങനെ നിരന്നിരിക്കുകയാണ്. ട്രോളികൾ ചെറിയ കാറും പ്രൈസ് ഉണ്ട്. നാലാമത്തെ പ്രൈസ് മൂന്നാമത്തെ പ്രൈസും ചെറിയ കാറാണ്. ഫസ്റ്റ് ലാൻഡ് ക്രൂയിസർ, രണ്ടാമത്തെ പ്രാഡോ, മൂന്നാമത്തത് നാലാമത്തതും ചെറിയ കാറാണ്. ഇതാണ് കവാടം. എൻട്രൻസ് രണ്ട്, രണ്ടിലൂടെ നമുക്ക് പ്രവേശിക്കേണ്ടത്. അപ്പോൾ ബലതിയുടെ ഉള്ളിലേക്ക് കയറി കൗണ്ടറിൽ നിന്ന് ഗ്യാസിൻ്റെ ചീട്ട് മേടിക്കണം. ഇവിടെ നിന്നൊരു ട്രോളി എടുക്കണം. ഇതിൽ നിന്നൊരു ട്രോളി എടുക്കാം. ഇനി നമുക്ക് ഈ ട്രോളിയും തള്ളി മീനിൻ്റെ സെക്ഷനിലേക്ക് പോകണം. മീനിൻ്റെ സെക്ഷൻ അപ്പുറമാണ്, അങ്ങോട്ട് പോവാം. ഇതാണ് മീനിൻ്റെ സെക്ഷൻ. മീനിൻ്റെ സെക്ഷനിലേക്ക് കടന്ന് നമ്മൾ നമുക്കാദ്യം സലാമൂൺ എടുക്കണം. സലാമൂണ്ട ഇത് മുന്നൂറ്റമ്പത്തഞ്ച്. ഇതൊന്ന് എടുക്കാം, മുന്നൂറ്റമ്പത്തഞ്ച്. അങ്ങനത്തെ മൂന്ന് പീസ് വേണം. അഞ്ഞൂറ് വേണ്ട, മുന്നൂറ്റമ്പത്, നാനൂറ്, നാനൂറ്റി ഇരുപത്, അഞ്ഞൂറ്റി ഇരുപത്. അത് പറ്റൂല, നമുക്ക് നോക്കിയെടുക്കണത്. നാനൂറ്റി അറുപത്തഞ്ച് അത് കൂടുതലാണ്. നാനൂറ്റി നാൽപ്പത്തഞ്ച് അത് കൂടുതലാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇത് ഓക്കെയാണ്. നാനൂറ്റമ്പത്, മുന്നൂറ്റി നാൽപ്പത്, അഞ്ഞൂറ്, നാനൂറ്റി എഴുപത്തഞ്ച്. അത് വെയിറ്റ് നോക്കിയെടുക്കണം, വെയിറ്റ് കൂടാനും പാടില്ല. മുന്നൂറ്റമ്പത് നാനൂറേ പറ്റുള്ളൂ. അപ്പോൾ മൂന്ന് പ്ലേറ്റ് സലാമോൺ കിട്ടി. മാഡം പറഞ്ഞത് അങ്ങനെയാണ്, മൂന്ന് പ്ലേറ്റ് സലാമോൺ അത് കിട്ടിയിട്ടുണ്ട്. അടുത്തത് ഒരു കിലോ ചെമ്മീനാണ്, ഇരുപത്തേഴ് അമ്പത് ചെമ്മീൻ. എല്ലാം ക്ലീൻ ചെയ്ത് മേടിക്കണം. ഹമൂർ രണ്ട് കിലോ വേണം. Two kilo hamour, two kilo two kilo hamour. ഇതാണ് മുപ്പത്തിരണ്ട് റിയാലാണ് കിലോ. ഹമൂറിന് മുപ്പത്തിരണ്ട് റിയാൽ കിലോ. Two kilo. നമുക്ക് ചെറിയ ജഷ് എടുക്കണം, പതിനെട്ട് റിയാലാണ് ചെറിയ ജഷ്. Two kilo small ജഷ്, same same. അപ്പോൾ രണ്ട് കിലോ ജഷ് ഫുൾ ക്ലീനിങ്. ഏ sea bass three kilo, one piece five hundred gram. Three kilo three kilo one piece five hundred gram eh or four kilo, three kilo.
അടുത്ത കേസ് നമുക്ക് രണ്ട് കിലോ അയക്കുറ, ഇവിടെ ചെനാത്ത് എന്ന് പറയും. കിങ് ഫിഷ് അറുപത്തഞ്ച് റിയാൽ. അയാൾ കിങ് ഫിഷ് വാങ്ങിയിട്ടുണ്ട്. അറുപത്തഞ്ച് റിയാലാണ് കിലോ അയക്കുറ. അത് കട്ട് ചെയ്യാൻ പോവാണ്.
Kilo one hundred twenty-five riyal.
ആ
one hundred twenty-five riyal.
Five riyal cleaning
one hundred twenty-five. One pieces. one hundred twenty-five riyal.
Twenty five riyal.
Mia Mia Hamsa Sri.
Miya Hamsa Shri.
Yeah. Kilo six
No no no, വേണ്ട വേണ്ട, നോ നോ നോ. വില കൂടുതലാണ്, അറുപത്തഞ്ച് റിയാൽ. നിങ്ങൾക്ക് വേറെ കാഴ്ച കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഞങ്ങളൊരു സ്രാവ് എടുക്കുകയാണ്. ഏഴ് അമ്പത് സ്രാവ്.